സ്പന്ദനത്തിലെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഏൻഷ്യൻ്റ് ഇന്ത്യൻ സ്വീറ്റ്സ്. നിങ്ങൾക്ക് സ്വീറ്റ്സ് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻസിനോട് കഴിക്കണ്ടെന്ന് പറയാറില്ല. പക്ഷേ ലിമിറ്റിൽ കഴിക്കുക. നമുക്ക് കംപ്ലീറ്റ്ലി മധുരം ഒഴിവാക്കണോ എന്നൊക്കെ ചില ആൾക്കാർ ചായയിൽ പോലും പഞ്ചസാര ഇടാണ്ട് കഴിച്ചിട്ട് ചോറ് കുറേ കഴിക്കും. അപ്പോൾ അതും കാർബോഹൈഡ്രേറ്റ് ആണ്. ഈ ഷുഗറിനകത്തും ഉള്ളത് എന്താ കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. അപ്പം ലിമിറ്റിൽ കഴിക്കുക. നമ്മൾ ഒരു ടീസ്പൂൺ പഞ്ചസാര എടുക്കുമ്പം അതിൽ നിന്ന് നമുക്ക് 20 കാലറീസാണ് കിട്ടുന്നത്. കാലറി എന്ന് പറഞ്ഞാൽ എനർജി റെപ്രസെൻറ്റ് ചെയ്യുന്നത് കാലറീസായിട്ടാണ്. ഒരു ടീസ്പൂൺ നമ്മൾ നെയ്യോ എണ്ണയോ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ 45 കാലറീസാണുള്ളത്. എന്ന് വെച്ചാൽ ഒരു ഇഡലി ഏകദേശം 50 കാലറിയേ ഉള്ളൂ, അത് മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ നമ്മളൊരു ലഡുവോ ഒരു ജിലേബിയോ ഒക്കെ കഴിക്കുമ്പോൾ ഒരു 350-400 കാലറിയൊക്കെ വരും. ഒരു മൈസൂർ പാക്കൊക്കെ കഴിക്കുമ്പോൾ ഒരു 650-700 കാലറി വരും. പക്ഷേ നമുക്ക് ഇഷ്ടമുള്ളതാണ് വല്ലപ്പോഴും ഒരിക്കൽ അല്ലെങ്കിൽ കുറച്ചളവിൽ കഴിക്കാം. നെയ്യ് വളരെ നല്ലതാണ്. നമുക്ക് നെയ്യ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നെയ്യ് കഴിക്കുമ്പം അതിൻ്റെ ഒരു സ്പൂൺ എടുക്കുക. നമുക്ക് പല തരത്തിലുള്ള ഓയിൽസ് എല്ലാം കൂടെ ഒരു ദിവസം ഒരു 3 ടീസ്പൂൺ മതി. അപ്പം ഒരു ആഘോഷമൊക്കെ വരുമ്പം തീർച്ചയായിട്ടും നമ്മൾ സ്വീറ്റ്സ് കഴിക്കാം. നമ്മുടെ ഏൻഷ്യൻ്റ് ഇന്ത്യൻ കൾച്ചറിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ പൂർവികരൊന്നും ആരെയും കൊല്ലുന്ന രീതിയിലുള്ള ഒരു ആഹാര സാധനങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. അതിപ്പോൾ ഏത് സാധനം എടുത്താലും, ഇപ്പം ലഡു ആണെങ്കിൽ പോലും അതിനകത്ത് അടങ്ങിയിരിക്കുന്ന എന്തൊക്കെയാണ്? കടലമാവ് അല്ലേ, അല്ലെങ്കിൽ നെയ്യിട്ട്, അല്ലെങ്കിൽ പഞ്ചസാര, അല്ലെങ്കിൽ നമ്മൾ ശർക്കര വെച്ചിട്ടുള്ള മോദകം, അതിനകത്ത് അരിയുണ്ട്, കാർബോഹൈഡ്രേറ്റ് അല്ലേ, ജാഗറി, അല്ലെങ്കിൽ അതിനകത്തുനിന്ന് നമുക്ക് അയൺ കിട്ടുന്നുണ്ട്, മഗ്നീഷ്യം കിട്ടുന്നുണ്ട്, മിനറൽസ്, അയൺ ഡെഫിഷ്യൻസി അനീമിയൊക്കെ ഇപ്പോൾ വളരെ കൂടുതലാണ്. നമുക്ക് അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന അല്ലേ അവൽ തന്നെ കിട്ടാറുണ്ട്. അവലിനകത്ത് ഇപ്പോൾ ഒരു കോൺഫ്ലേക്സിന് വാങ്ങിക്കുന്നതിൻ്റെ വിലയുടെ പകുതിയുടെ പകുതി പോലും കാണില്ല 1 കിലോ അവൽ വാങ്ങിക്കുകയാണെങ്കിൽ അല്ലേ. അതൊരു നമുക്കൊരു പ്രാതലായിട്ട് വേണമെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ട് വേണമെങ്കിലും കഴിക്കാം, ലിമിറ്റിൽ കഴിക്കുക. അതിനകത്ത് ഈ പറഞ്ഞ പോലെ എള്ളടങ്ങിയിട്ടുണ്ട്, കുറച്ച് പ്രോട്ടീൻ കിട്ടും, പിന്നെ അയൺ കണ്ടൻ്റുണ്ട്, ജാഗറി എന്താ ശർക്കരയുടെ അകത്തുനിന്ന് കിട്ടും, തേങ്ങയുണ്ട്, തേങ്ങയുടെ അകത്ത് മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡാണ്, അത് വയറിനൊക്കെ നല്ലതാണ്. കുറഞ്ഞ അളവിൽ, ചെറിയ അളവിൽ കഴിക്കുകയാണെങ്കിൽ അത് വയറിന് നല്ലതാണ്. പക്ഷെ ഇതെല്ലാം നമ്മൾ ലിമിറ്റിൽ കഴിക്കുക എന്നുള്ളതാണ് അതിലുള്ളത്. അപ്പോൾ കംപ്ലീറ്റ്ലി നമ്മൾ ആഘോഷം വരുമ്പോഴായാലും ഒരു പായസം എടുക്കുകയാണെങ്കിൽ, പണ്ടൊക്കെ നമ്മൾ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തിരുന്ന പായസം വെച്ചിട്ടായിരുന്നു അല്ലേ, ശർക്കര പായസം, അടപ്പായസം. അപ്പോൾ അട ഉണ്ടാക്കുകയാണെങ്കിൽ അതിനകത്ത് അരി ഉണ്ട്, അരിയുടെ അകത്തുനിന്ന് കുറച്ച് കാർബോഹൈഡ്രേറ്റ്, പിന്നെ തേങ്ങാപ്പാലും ശർക്കരയും ഒക്കെയാണ് വരുന്നത്. അതിനകത്ത് ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങളില്ല. ഇപ്പം നമ്മൾ ഹനുമാന് നിവേദ്യമായിട്ട് വട പറയാറുണ്ടല്ലേ, വട ഉഴുന്നാണ്, ഉഴുന്നിൽ നിന്ന് പ്രോട്ടീനാണ് കിട്ടുന്നത്. അപ്പം ഏത് ഇത് നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് നോക്കുവാണെങ്കിലും എല്ലാ യുഗങ്ങളിലും നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പം പ്രാചീന കാലത്തുള്ള എല്ലാത്തിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സ്വീറ്റ്സ് ഒരു മൂഡ് എലിവേറ്ററാണ്. ഇപ്പോൾ അമ്പലങ്ങളിലായാലും നമുക്ക് പഞ്ചരസം അല്ലേ, മധുരം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും എല്ലാം കൂടി മിക്സ് ചെയ്ത് ശർക്കരയും കൽക്കണ്ടവും ഒക്കെ മിക്സ് ചെയ്ത് അത് കുറച്ചല്ലേ തരുള്ളൂ. അത്രയും കുറച്ച് കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു മൂഡ് അല്ലേ എലിവേറ്റഡ് ആവും. അതുപോലെ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ നെയ്യും പഞ്ചസാരയും കൂടെ കുഴച്ച് അത് കുറച്ച് കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം വരും. ഭഗവാനും അങ്ങനെയാണല്ലോ, വെണ്ണയൊക്കെ കഴിച്ചിരുന്നതായിട്ട് ആണ് പറയുന്നത്. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളത് രാധാറാണി ഉണ്ടാക്കി കൊടുക്കുന്നത് അരിയും പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ള സാധനമായിരുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ അത് വളരെയധികം നമുക്ക് മനസ്സിന് സന്തോഷം തരും. ലിമിറ്റിൽ കഴിച്ചാൽ വണ്ണം കൂടില്ല, അല്ലെങ്കിൽ നമുക്കത് വണ്ണം കൂടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ പണ്ട് കാലത്ത്, ഇപ്പോൾ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, നമ്മുടെ രാവിലെയൊക്കെ കുഴക്കട്ട പോലെ അല്ലേ, ശർക്കര വെച്ചിട്ടുള്ള കുഴക്കട്ട, അത് ആവിയിൽ വേവിച്ചുണ്ടാക്കും, അല്ലാണ്ട് വേവിച്ചിട്ട് അതിനകത്ത് കുറച്ച് ശർക്കരയും മാവും കൂടി കലക്കി ഒഴിച്ച് ലിക്വിഡ് പോലാക്കി നമ്മളിങ്ങനെ ഇല വെച്ച് കോരി കഴിക്കുന്ന, പ്ലാവില വെച്ചിട്ട് കോരി കഴിക്കുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അങ്ങനത്തെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇതെല്ലാം കഴിക്കാം, നമുക്കതിന് ലിമിറ്റ്സ് ഒന്നുമില്ല. അപ്പോൾ അവർക്ക് അടയായിട്ടിപ്പം നവധാന്യ പൊടി, ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് നവധാന്യ പൊടിയിലകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം നവധാന്യ പൊടി വെച്ചിട്ട് കുറുക്കായിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ശർക്കരയും കൂടി ചേർത്ത് നമുക്ക് ഒരു ഓട്ടട പോലെ ആക്കിയിട്ട് അത് കുറച്ച് ഇങ്ങനെ ആക്കി പിച്ചി കൊടുക്കാൻ പറ്റും. അതിൽ നിന്നും പോഷകങ്ങളെല്ലാം കിട്ടും, എല്ലാ വൈറ്റമിൻ മിനറൽസും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം ലിമിറ്റിൽ കഴിക്കുക. നമുക്ക് ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ടേസ്റ്റ് ബഡ്സിന് നമുക്ക് തൃപ്തിപ്പെടുത്താം, പക്ഷേ ആവശ്യാനുസരണം ഉപയോഗിച്ചാൽ കുഴപ്പമൊന്നും വരത്തില്ല. ഇപ്പം നമ്മളൊരു റെക്കമെൻഡ് ഡെയിലി അലവൻസിൽ ഒരു 1-2 ടീസ്പൂൺ, ഇപ്പോൾ ഞാനൊരു ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പം 2-3 ടീസ്പൂൺ പഞ്ചസാര അതിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ഷുഗർ ഫ്രീയേക്കാളും ബെറ്റർ ആയിരിക്കും ബ്രൗൺ ഷുഗർ യൂസ് ചെയ്യുന്നത്, അത് കുറച്ചും കൂടി നല്ലതായിരിക്കും. അല്ലെങ്കിൽ സ്റ്റീവിയൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്, സ്റ്റീവിയ പിന്നെ കുറച്ചും കൂടി നാച്ചുറൽ സ്വീറ്റ്നസ് അത് യൂസ് ചെയ്യാം.
അല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര തന്നെ കുറച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അല്ലാതെ കംപ്ലീറ്റ്ലി നമ്മളത് ഒഴിവാക്കിയിട്ട് ചോറ് ധാരാളം കഴിച്ചാലും നമുക്ക് കൊളസ്ട്രോളൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. കാർബോഹൈഡ്രേറ്റ്സ് എക്സസ് ആയാലും അത് കൺവേർട്ട് ചെയ്ത് ട്രൈഗ്ലിസറൈഡായിട്ടായിരിക്കും സ്റ്റോർ ചെയ്യുന്നത്. എനിക്ക് മനസ്സിലാവുന്നത് നമ്മുടെ പൂർവികർ മൈദ അടങ്ങിയ സാധനങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. പക്ഷെ അത് റീസെൻ്റ് ആയിട്ടുള്ള ഈ കഴിഞ്ഞ 2000 വർഷത്തിനുള്ളിൽ ഒക്കെ വന്നിട്ടുള്ള മാറ്റമായിരിക്കാം. അപ്പോൾ കഴിയുന്നതും മൈദയുള്ള സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കുക. പക്ഷെ മൈദ ഇപ്പം നമ്മൾക്ക് സ്ഥിരം പറയുന്നൊരു കാര്യമാണ് പൊറോട്ട കഴിച്ചുകൂടാ, അത് മൈദയാണ്. പക്ഷേ പേസ്ട്രി കഴിക്കും. പേസ്ട്രിയുടെ അകത്ത് തീർച്ചയായിട്ടും ധാരാളം കാലറീസ് അടങ്ങിയിട്ടുണ്ട്. ഒരു 650 700 750 ഡിപ്പെൻസ് ഓൺ എത്ര ഫാറ്റ് അതിനകത്ത് ആഡ് ചെയ്യുന്നു, എത്ര ഷുഗർ ആഡ് ചെയ്യുന്നു, അതിനനുസരിച്ചിട്ട് കാലറി കൗണ്ട് കൂടുതലായിരിക്കും. അപ്പോൾ ഒരു 12 ഇഞ്ച് പിസ്സയിലൊക്കെ 1000 കാലറീസാണ് അടങ്ങിയിട്ടുള്ളത്. നമുക്കൊരു ദിവസം വേണ്ടുന്ന ഒരു സെഡൻഡറി ലൈഫ് ലീഡ് ചെയ്യുന്ന ഒരു അഡൽട്ടിന് ഒരു 1800 2000 കാലറിയുടെ അകത്തായിരിക്കും വേണ്ടുന്നത്. പക്ഷേ ഈ ഒരു ഫുഡിൽ നിന്ന് തന്നെ അത്രയും വരുന്നുണ്ട്. അപ്പം നമ്മൾ മധുരമുള്ളതും എണ്ണയുള്ളതും ധാരാളം തേങ്ങ കൂടുതലായാലും നമുക്കത് കാലറി കൗണ്ട്സ് ഫാറ്റ് പെർസെൻറ്റേജ് കൂടാം. അപ്പോൾ അതൊക്കെ നമ്മൾ ലിമിറ്റിൽ കഴിക്കുക. സ്വീറ്റ്സ് നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് കുറച്ചുകൂടി സ്വീറ്ററാകാം. അത് നമുക്ക് സമാധാനമല്ലേ വലുത് ലൈഫിലല്ലേ. അപ്പോൾ എല്ലാം ലിമിറ്റിൽ കഴിക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ആവശ്യപ്രകാരം ഉള്ള സാധനങ്ങൾ ആഡ് ചെയ്ത് ലിമിറ്റിൽ നമുക്ക് ഒരു ഡയറ്റ് പ്ലാൻ തയ്യാറാക്കി കഴിക്കാൻ പറ്റും. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ ആഹാരത്തിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഇന്ന് എവിടെ നോക്കിയാലും മൊബൈൽ ഫോൺ, depression, എപ്പോൾ നോക്കിയാലും ടയേർഡാണ് എൻ്റെ കുട്ടികൾ, അങ്ങനെ ഇങ്ങനെ ഒത്തിരി കംപ്ലയിൻസ് ആണ് പാരൻസിൽ നിന്നും ടീച്ചേഴ്സിന് വരുന്നത്, ഇല്ലേ? അപ്പോൾ അതെല്ലാം മാറ്റുവാൻ വേണ്ടി അവർക്ക് വേണ്ടി ഇന്നത്തെ ഒരു special item.
I love you, I love you, I love you, Mummy.
Good morning everyone. ഇന്നത്തെ പ്രഭാതത്തിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സൂംബ ക്ലാസ്സിനൊരു പ്രത്യേകത കൂടിയുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ കിഡ്സിന്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണ്. ഇന്ന് എവിടെ നോക്കിയാലും മൊബൈൽ ഫോൺ, depression, എപ്പോൾ നോക്കിയാലും ടയേർഡാണ് എൻ്റെ കുട്ടികൾ, അങ്ങനെ ഇങ്ങനെ ഒത്തിരി കംപ്ലയിൻസ് ആണ് പാരൻസിൽ നിന്നും ടീച്ചേഴ്സിന് വരുന്നത്, ഇല്ലേ? അപ്പോൾ അതെല്ലാം മാറ്റുവാൻ വേണ്ടി അവർക്ക് വേണ്ടി ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി നമ്മുടെ സ്പന്ദനം എന്ന ഈ പ്രോഗ്രാമിലൂടെ നമ്മളെല്ലാവരും കൂടി ജോയിൻ ചെയ്ത് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാം. Come on, let's go.
അലകടലൊലിയാരു നീ, കനലൊളിയഴകാരു നീ, തിരയുടെ വരവാരോ, കലയുടെ തികവാരോ.
മുടിയിടയുമൊരഴകേ തിരച്ചിതറിയ മിഴിയിൽ രതിയോ സതിയോ കനവോ കതിരോ കനലോ മൊഴിയോ ഇനി നീ പറയൂ.
അലകടലൊലിയാരോ, കനലൊളിയഴകാരോ, തിരയുടെ വരവാരോ, കലയുടെ തികവാരോ. ഇരുൾ പരപ്പിൽ ഈറൻ മുടിയിൽ തിങ്കൾ കലച്ചൂടി, പറന്നുയർന്നൊരു പൊന്നുറുമിയിലെ പൊന്നായി മിന്നി നീ. ഏഴിമലയിലെ ഏലമലയിലെ പീലി നീർത്തും മയിലുപോൽ നീ എൻ കനവിൽ കളിയാടുന്നു. തീരാമോഹം ഉടലാർന്നവനെ.
വേൽമുരുകാ ഹരോഹര, വേലായുധ ഹരോഹര.
ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടിയേറ്റിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി ഏന്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തക്കിലടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്. കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ ഹോയ്, വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ. ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടിയേറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തകിലടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്. കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ ഹോയ്, വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ. ഈ താരകാസുരനെ വടിവേലിൽ കോർക്കാനല്ലോ തിരുവന്നൂരിൽ വടിവേലൻ വന്നു. ഈ ശൂരപത്മന്റെ ശൗര്യമടക്കാനല്ലോ സേനാപതിയായി തിരുമുരുകൻ വന്നു. പടിയാറും കേറിച്ചെന്നാൽ അമ്പലമുണ്ടേ, തേരും തിറയുമുണ്ടേ. ഹോയ്. മുടിവട്ടം മുടിയിൽ ചാർത്തും മൂത്തോർക്കെല്ലാം തെയ്യത്തിന്റെ ഹരിയുണ്ടേ. വെട്രിവേൽ മുരുക മുരുക വേൽ മുരുക ഹരോ ഹരാ ഹോ, വേലായുധ ഹരോ ഹരാ ഹോയ്, വേൽ മുരുക ഹരോ ഹരാ ഹോ, വേലായുധ ഹരോ ഹരാ. ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടിയേറ്റി കൊട്ടിക്കേറും താളം.
I love you, I love you, I love you, Mummy.
മിഴിനീർക്കണങ്ങൾ മായാം ഒരു പാട്ട് മൂളാം കാതിൽ, ഈ കണ്ണിൽ ചുണ്ടിൽ നെഞ്ചിൽ തേനും തരാം ഞാൻ. ഈ നാട്ടുമാവിൽ നീളെ പാൽക്കതിരുകളാടും നാളെ, ഈ രാക്കിനാവിൻ കൂട്ടിൽ ചായും പൂന്നിലാവല്ലേ.
പൂങ്കാറ്റു വന്നീ പൂക്കൾ ചേർത്തു നെഞ്ചിൽ ചാരേ, ഈ പാതിരാ താരം നോക്കി നിന്നു ദൂരെ, ഈ മൂകവാനിൻ കോണിൽ ദീപനാളം പോലെ നീ കനവിലും നിലവിലും കതിരൊളിയായി.
I love you, I love you, I love you, mummy. I love you, I love you, I love you, mummy. അന്നാട്ടുകട്ടിൽ പോലെ മടിമേലിറക്കി എന്നെ, ഈ കാതിൽ തോരാതേറെ താരാട്ടുകൾ പാടി, ഈ രാവുറങ്ങിടാതെ പകരം മുഴുക്കും പാട്ടിൽ ആ പോയ കാലം കോരി നിറച്ചൊരു കാട്ടുതേനില്ലേ.
മൺവീണയായി ഞാൻ നിന്നു മൗനഗാനം പോലെ, എന്നോവ് തേങ്ങി പിന്നെ നിൻ ചിരിക്കായി പൊന്നെ, ഈ മൂകവാനിൻ കോണിൽ സ്നേഹദീപം പോലെ നീ കനവിലും നിലവിലും കതിരൊളിയായി.
I love you, I love you, I love you, mummy. I love you, I love you, I love you, mummy. പനിനീർക്കുടങ്ങൾ ചായും ഒരു പൂവനം പോലെന്നും ഈ ഉള്ളിനുള്ളിൽ വാഴും എന്നമ്മ നിലാവേ, ഈ കൈക്കുടന്നയ്ക്കുള്ളിൽ നീ തഴുകിയുണർത്തും ചൂടിൽ ഈ കോടമഞ്ഞിൽ മൂടിയുറങ്ങാൻ ചേലയായൻ കൂടെ.
ചെന്താമരപ്പൂ പോലെ പാടി നിൽക്കാതെ വാ, ഈ മാറിലാലോലം ചായുറങ്ങാൻ വായോ, ഈ മൂകവാനിൻ കോണിൽ താരജാലം പോലെ നീ കനവിലും നിലവിലും കതിരൊളിയായി.
I love you, I love you, I love you, mummy. I love you, I love you, I love you, mummy.
La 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 la, mummy. I love you, I love you, I love you, mummy.
അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളുടെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട് തന്നെ കാണും. കാരണം ഓരോ കുട്ടികൾക്കും ഇപ്പോൾ പല പല പ്രശ്നങ്ങളിലാണ്. അപ്പോൾ ഓരോ കുട്ടികൾക്കും വേണ്ടി ഓരോ മാതാപിതാക്കളും ഇറങ്ങി വന്ന് നമ്മളെല്ലാവരും ചേർന്ന് ഒരുമിച്ച് പെർഫോമൻസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇപ്പോൾ കണ്ടതിൽ ലാസ്റ്റ് പെർഫോമൻസ് ആണ്. ഇനി വരുന്ന എപ്പിസോഡുകളിലും പല പല വെറൈറ്റി ഉണ്ടാവും. പാരൻസും കിഡും ഒക്കെ ആയിട്ട്, മാതാവും കുട്ടിയും അല്ല, അമ്മയും കുട്ടിയും മാത്രമല്ല കേട്ടോ, അച്ഛനും കൂടി ഇൻക്ലൂഡ് ആവണം. അപ്പോൾ അടിപൊളിയായിരിക്കും. നിങ്ങളൊരു ഫാമിലി ആയിട്ട് ചെയ്യുമ്പോൾ അതൊരു വേറെ വെറൈറ്റി തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ചേരുക. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ അടിച്ചു പൊളിക്കാം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം നന്ദ, ബൈ.